അനുദിന വിശുദ്ധർ മെയ് 1 തൊഴിലാളിയായിരുന്ന വിശുദ്ധ യൗസേപ്പിതാവ്. ചരിത്രരേഖകളിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് വളരെ ചെറിയ വിവരണമേ ഉള്ളൂ. എന്നിരുന്നാലും പരിശുദ്ധ മറിയത്തിൻ്റെ വിശുദ്ധിയുള്ള ഭർത്താവ്, യേശുവിൻ്റെ വളർത്തച്ഛൻ, ഒരു മരാശേരി, ദരിദ്രനായ ഒരു മനുഷ്യൻ തുടങ്ങിയ വിശുദ്ധനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അദ്ദേഹം ദാവീദിൻ്റെ രാജകീയ വംശത്തിൽപ്പെട്ടവനായിരുന്നുവെന്ന കാര്യവും നമുക്കറിയാം. സമ്പത്തിനോട് ആഗ്രഹമില്ലാത്തവനായിരുന്നു വിശുദ്ധ യൗസേപ്പിതാവ്. തൊഴിലിന് കൊടുക്കുന്ന കൂലി കൊണ്ട് അദ്ദേഹം തൃപ്തനായി. ദൈവത്തിലുള്ള അചഞ്ചലമായ പ്രത്യാശയാണ് വിശുദ്ധ യൗസേപ്പിതാവിനെ നയിച്ചിരുന്നത്. ആകാശത്തിലെ പറവുകളെ പോറ്റുകയും വയലിലെ ലില്ലികളെ അലങ്കരിക്കുകയും ചെയ്യുന്ന സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ പ്രത്യേക പരിലാളനയിൽ പരിപൂർണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അധ്വാനപൂർണവും ക്ലേശഭൂയിഷ്ഠവുമായ ജീവിതം അദ്ദേഹം നയിച്ചു. വിശുദ്ധ യൗസേപ്പ് ദരിദ്രനായി ജനിച്ചതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് ദരിദ്രരോട് പിതൃതുല്യമായ സ്നേഹമാണുള്ളത്. മനുഷ്യൻ്റെ പരിത്രാണ പരിപാടിയിൽ തൊഴിലിന് ശ്രദ്ധേയമായ സ്ഥാനമുണ്ട്. അത് നമ്മെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ദൈവകുമാരനും അവിടുത്തെ വളർത്തുപിതാവും ഒരു തച്ചൻ്റെ ജോലി ചെയ്തത്. രക്ഷാകര പദ്ധതിയിൽ പരിശുദ്ധ കന്യകാമറിയം കഴിഞ്ഞാൽ ഈശോ മിശിഹായുടെ ഏറ്റവും കൂടുതൽ സഹകരിച്ച വ്യക്തി വിശുദ്ധ യൗസേപ്പിതാവാണെന്ന കാര്യത്തിൽ തർക്കമില്ല. മനുഷ്യാവതാര കർമ്മത്തിൽ ഒരു തിരശ്ശീലയായി വർത്തിച്ചുകൊണ്ട് ഉണ്ണി മിശിഹായെ ജീവാപായത്തിൽ നിന്നും രക്ഷിച്ചും വിശുദ്ധ യൗസേപ്പിതാവ് രക്ഷാകര കർമ്മത്തിൽ സുപ്രധാനമായ പങ്കുവഹിച്ചു. കൂടാതെ ദിവ്യകുമാരനെ സംരക്ഷിക്കുവാനും വളർത്തുവാനും ആ വന്യപിതാവ് ഏറെ കഠിനാധ്വാനം ചെയ്തു. രേഖകളിലുള്ള വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വിവരണമനുസരിച്ച് അദ്ദേഹം ഒരു അനുകമ്പയുള്ള മനുഷ്യനും സർവോപരി ദൈവേഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവനുമായിരുന്നു. തിരുക്കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അദ്ദേഹം സദാ സന്നദ്ധനായിരുന്നു. യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്തും മരണസമയത്തും ഉത്ഥാന സമയത്തും വിശുദ്ധ യൗസേപ്പിതാവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നില്ലെന്നതിനാൽ യേശു തൻ്റെ പൊതുജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ യൗസേപ്പിതാവ് മരിച്ചിരിക്കാമെന്നാണ് ചരിത്രകാരന്മാർ കരുതുന്നത്. നിരവധി കാര്യങ്ങളുടെ മധ്യസ്ഥ സഹായകൻ കൂടിയാണ് വിശുദ്ധ യൗസേപ്പിതാവ്. ആഗോള സഭയുടെ മരണശയ്യയിൽ കിടക്കുന്നവരുടെ പ്രേക്ഷിത ദൗത്യങ്ങളുടെ മധ്യസ്ഥനായി അദ്ദേഹത്തെ വണങ്ങുന്നു. കാലാകാലങ്ങളായി മെയ് ദിനം അധ്വാനിക്കുന്നവർക്കും പണിയെടുക്കുന്നവർക്കുമായി സമർപ്പിച്ചിരിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഈ തിരുനാൾ തൊഴിലിൻ്റെ അന്തസ്സിനെ ഊന്നിപ്പറയുകയും തൊഴിലാളി സംഘടനകൾക്ക് ഒരു ആത്മീയമായ വശം നൽകുകയും ചെയ്യുമെന്ന് പിയൂസ് 12-ാമൻ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. യേശുവിൻ്റെ വളർത്തച്ഛനും ആഗോളസഭയുടെ മധ്യസ്ഥനുമായി തീർന്ന ഒരു തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പിതാവിനെ ഈ ദിനത്തിൽ ആദരിക്കുന്നത് ഏറെ അനുഗ്രഹദായകമാണ്.
ആരാധനാക്രമ സൂചികയിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പേരിൽ 2 തിരുനാളുകളുണ്ട്. ഒന്നാമത്തേത് പരിശുദ്ധ മറിയത്തിൻ്റെ ഭർത്താവ് എന്ന നിലയിൽ മാർച്ച് 19-നും രണ്ടാമത്തേത് മെയ് 1-ന് തൊഴിലാളി എന്ന നിലയിൽ തിരുനാൾ ആഘോഷിക്കുന്നു. വളരെയേറെ ആത്മീയതയുള്ള ഒരു മനുഷ്യനായിരുന്നു വിശുദ്ധ യൗസേപ്പിതാവ്. അടിയുറച്ച വിശ്വാസമുള്ള ഒരു മനുഷ്യൻ. അതിൻ്റെ കാരണം വിശുദ്ധൻ്റെ സ്വന്തം വാക്കുകളല്ല, മറിച്ച് ജീവിക്കുന്ന ദൈവത്തിൻ്റെ വാക്കുകൾ അദ്ദേഹം ശ്രവിച്ചത് മൂലമാണ്. നിശബ്ദതയിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വാക്കുകളിൽ അടങ്ങിയിട്ടുള്ള സത്യത്തെ സ്വീകരിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ഹൃദയം സദാ സന്നദ്ധമായിരുന്നു. John പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഔസേപ്പിതാവിനെ അനുസ്മരിച്ച് പറഞ്ഞ വാക്കുകളാണിത്. വിശുദ്ധ കുർബാനയിലും ആരാധനാക്രമങ്ങളിലും വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ മനുഷ്യൻ അധ്വാനത്തിൻ്റെ പ്രാധാന്യത്തെ എടുത്തുകാട്ടുന്ന മതബോധനങ്ങളുടെ ഒരു സമന്വയം തന്നെ കാണാവുന്നതാണ്. ആധുനിക ലോകത്തെ സഭയെക്കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ രേഖകളിലെ പ്രാരംഭ പ്രാർത്ഥനയിൽ തന്നെ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവും പാലകനുമായ ദൈവം എല്ലാ പ്രായത്തിലുമുള്ള പുരുഷനെയും സ്ത്രീയെയും തങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുവാനും മറ്റുള്ളവരുടെ ഉപകാരത്തിനായി ഉപയോഗിക്കാനും ആവശ്യപ്പെടുന്നതായി പ്രസ്താവിച്ചിരിക്കുന്നു. പ്രാരംഭ പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗത്തിൽ ദൈവം നമ്മോട് പറഞ്ഞ ജോലി പൂർത്തിയാക്കുമെന്നും ദൈവം വാഗ്ദാനം ചെയ്ത പ്രതിഫലം സ്വീകരിക്കുമെന്ന് പറയുന്നുമുണ്ട്. സക്കറിയായുടെ ലഘുസ്തോത്ര പ്രാർത്ഥനയിൽ ഇപ്രകാരം പറയുന്നു: വിശുദ്ധ യൗസേപ്പ് വിശ്വസ്തതാപൂർവം തൻ്റെ മരപ്പണി ചെയ്തു വന്നു. എല്ലാ തൊഴിലാളികൾക്കും അദ്ദേഹം ഒരു തിളങ്ങുന്ന മാതൃകയാണ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാളിന് വേണ്ടിയുള്ള ആരാധനാക്രമങ്ങൾ ജോലി ചെയ്യുവാനുള്ള അവകാശത്തെ സമർത്ഥിക്കുന്നവയാണ്. ഈ ആധുനിക സമൂഹത്തിൽ കേൾക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു സന്ദേശമാണത്. മാർപ്പാപ്പമാരായ John 23-ാമൻ, പോൾ ആറാമൻ, John പോൾ രണ്ടാമൻ എന്നിവർ പുറത്തിറക്കിയ രേഖകളിലും രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ രേഖകളിലും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാതൃകയെ അവലംബിച്ച് ഒരാളുടെ തൊഴിലിലേക്ക് ഊറിയിറങ്ങേണ്ട ക്രൈസ്തവ ആത്മീയതയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. കുടുംബത്തെ സംരക്ഷിച്ചുകൊണ്ട് തൊഴിൽ ചെയ്യുന്നതിന് ഒരു പ്രത്യേക അന്തസ്സ് ഉണ്ടെന്നും ആ രേഖകൾ കൂട്ടിച്ചേർക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ അനുഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാം.